Friends, നമുക്കിന്നിവിടെ ഒരു കാളൻ തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചേന നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മറ്റ് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ശേഷം അതിനകത്ത് ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു ഒന്നര കപ്പോളം തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ഒരു പച്ചമുളക്, ഒരു തണ്ട് വേപ്പില, ഒരു സ്പൂൺ ചെറിയ ജീരകം, ഒരു ചുവന്നുള്ളി ഒരു നാലെണ്ണം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. ഇതെല്ലാം ഞാൻ മിക്സിയിലേക്ക് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഉണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു കപ്പോളം തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ടൊന്ന് അധികം വേ അധികം തിളയ്ക്കരുത്. ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും ഇത് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യണം. അപ്പോൾ നമ്മുടെ കാളൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇതിനു വേണ്ടി ഒരു കടായി ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചെറിയ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കണം. ഒരു തണ്ട് കറിവേപ്പില. ഗ്യാസ് ഒന്ന് സിമ്മാക്കി വയ്ക്കണം. അതിനുശേഷം ചുവന്നുള്ളി അരിഞ്ഞതും വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുക.
ആ അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കാളൻ റെഡി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്